ഓ, എന്ത് ചൂടാലേ, അകത്ത് വരുന്നോടാ പുറത്ത് വരുന്നോടാ, ഫാനിട്ടിട്ടൊന്നും ഒരു കാര്യമില്ല. ആ അതെന്താ ഏട്ടാ നിങ്ങളെല്ലായിടത്തും ചൂടുണ്ടോ? പിന്നെ ഇപ്പൊ വന്നെന്താ വെച്ചാൽ വല്ലാത്തൊരു സങ്കടമായി Whatsapp ഇലെ ഗ്രൂപ്പിൽ നമ്മൾ ഇടുന്നത് അല്ലേ. എത്ര പറഞ്ഞാലും ആൾക്കാർ കേൾക്കുകയില്ല. ചിലപ്പോൾ നമ്മളെ ചങ്ങായിമാരായിരിക്കും, ഇല്ലെങ്കിൽ നമുക്ക് പരിചയമില്ലാത്തവരായിരിക്കും. ഏതെങ്കിലും ഗ്രൂപ്പിൽ നമ്മളെ പിടിച്ച് ഇടും. ചില സമയത്ത് പിന്നെ ഒരുപാട് മെസ്സേജൊക്കെ വന്നാൽ നമ്മളെ ഫോൺ സ്പേസ് കുറഞ്ഞ ഫോണൊക്കെ ഉണ്ടെങ്കിൽ ഹാങ് ആവുകയൊക്കെ ചെയ്യും. അത് തന്നെ അതും അല്ലെങ്കിൽ കുറേ ആളുകൾ ഒരു ഗ്രൂപ്പിൽ ഏഡ് ചെയ്യും. നമുക്ക് ആരെയും പരിചയം ഉണ്ടായാലും നമ്മളെ പരിചയമുള്ളവരും ഉണ്ടാവില്ല. ചിലപ്പോൾ ഒന്നോ രണ്ടോ ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ ഗ്രൂപ്പിലൊക്കെ വല്ലാത്തൊരു ബുദ്ധിമുട്ടാണ്. ഇതിനൊക്കെ നല്ലൊരു പരിഹാരമായിട്ടാണ് Whatsapp ഇന്റെ പുതിയ അപ്ഡേറ്റ് വന്നത്. നമ്മൾ ആര് ഏത് ഗ്രൂപ്പിൽ ഏഡ് ചെയ്യണം എന്ന് നമുക്ക് തീരുമാനിക്കാം, ഓലിക്ക് തീരുമാനിക്കാനാകില്ല. അപ്പോൾ അതല്ല നല്ല, എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയ, വളരെ ഉപകാരമായിട്ട് തോന്നിയ ഒരു അപ്ഡേറ്റ് ആണ്. അതൊന്ന് അറിയിക്കാൻ വേണ്ടി മാത്രമുള്ളൊരു ചെറിയ വീഡിയോ ആണ്. ആക്ച്വലി ഇത് ഇന്നലെയാണ് റോൾ ഔട്ട് ചെയ്തത്. ഇന്നലെ ഇടേണ്ട വീഡിയോനും ഇവിടെ നാട്ടിലായതുകൊണ്ട് കുറച്ചൊരു തിരക്കായതുകൊണ്ട് ഇത്തിരി വൈകിപ്പോയതാണ്. അപ്പോൾ നമുക്ക് സംഭവം എന്താണെന്ന് നോക്കാം അല്ലേ. ഇത് റോൾ ഔട്ട് ചെയ്തിരിക്കുന്ന ഏറ്റവും പുതിയ ബീറ്റ വെർഷനാണ് Whatsapp ഇന്റെ. ബീറ്റ വെർഷനിലേക്ക് നിങ്ങൾ മാറിയിട്ടില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് മാറേണ്ടതെന്ന് കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിക്ക്. അത് കൂടാണ്ട് ഇനി നിങ്ങൾക്ക് അത് പ്ലേ സ്റ്റോറിൽ നിന്ന് ബീറ്റ വെർഷനിലേക്ക് മാറാനാകുന്നില്ല എന്നുണ്ടെങ്കിൽ എങ്ങനെ ബീറ്റ വെർഷനിലേക്ക് മാറാന്നുള്ള അതിൻ്റെ ഒരു ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം. ഈ സ്ക്രീനിൽ കാണുന്ന Whatsapp നമ്പറിലേക്ക് ബീറ്റ വെർഷൻ Whatsapp ബീറ്റ എന്ന് മാത്രം ഒരു മെസ്സേജ് ചെയ്തിട്ടാൽ മതി. ഓക്കെ, അപ്പം എങ്ങനെയാണ് ഇത് ഇതിന്റെ സെറ്റിങ്സ് Whatsapp ഇൽ വന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ Whatsapp ഇന്റെ നമ്മൾ സെറ്റിങ്സ് എടുക്കുകയല്ലേ, മുകളിലുള്ള മൂന്ന് കുത്തിലൊരു കുത്ത് കൊടുത്താൽ സെറ്റിങ്സ് വരികയല്ലേ. ആ സെറ്റിങ്സിന്റെ ഉള്ളിൽ ഫസ്റ്റിലുള്ള option account settings. Account settings open ചെയ്താൽ അതിന്റെ ഫസ്റ്റിലുള്ള ഓപ്ഷൻ പ്രൈവസി സെറ്റിങ്സ്. ഈ പ്രൈവസി സെറ്റിങ്സ് നമ്മൾ ഓപ്പൺ ചെയ്താൽ അതിന്റെ കുറച്ച് താഴെയായിട്ട് പുതുതായിട്ടൊരു ഓപ്ഷൻ വന്ന് കാണാം, ഗ്രൂപ്പ്സ് എന്ന് പറഞ്ഞിട്ട്. ഈ ഗ്രൂപ്പ്സ് നിങ്ങൾ ഓപ്പൺ ചെയ്താൽ അവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാവും. ഒന്ന് എവരി വൺ, രണ്ട് നോബഡി, അല്ല രണ്ട് my contact, മൂന്ന് നോബഡി. ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ടാകുക. ഇതിൽ ഡിഫോൾട്ടായിട്ട് Whatsapp സെറ്റ് ചെയ്തിട്ടുണ്ടാകുക പിന്നെ എവരി വണ്ണിലുണ്ടാകുക. അപ്പോൾ എവരി വണ്ണ് നിങ്ങൾ മാറ്റിക്കുക. എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറയാണ്ട് നോബഡിയിലേക്ക് മാറ്റിക്കുക. എവരി വണ്ണിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മൾ ആർക്കും ഏത് ഗ്രൂപ്പിലും ആഡ് ചെയ്യാം. പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ my contact. My കോണ്ടാക്റ്റിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ നമ്മളെ കോണ്ടാക്ട് ലിസ്റ്റ് പേര് സേവ് ചെയ്ത ആൾക്കാർക്ക് മാത്രമാണ് നമ്മൾ ഏതെങ്കിലും ഗ്രൂപ്പിൽ ആഡ് ചെയ്യാനാവും. മൂന്നാമത്തെ ഓപ്ഷൻ നോബഡി. ഈ നോബഡിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ എൻ്റെ അഭിപ്രായം നോബഡിയാണ് കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ നോബഡിയിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ ആർക്കും നമ്മളെ ഒരു ഗ്രൂപ്പിൽ ഏഡ് ചെയ്യാനാകില്ല നമ്മളെ സമ്മതം വാങ്ങാണ്ട്. അങ്ങനെ ഏഡ് ചെയ്യണമെങ്കിൽ അവർ നമുക്കൊരു ഇൻവിറ്റേഷൻ അയക്കണം. ആ ഇൻവിറ്റേഷൻ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നമ്മൾ അക്സെപ്റ്റ് ചെയ്താൽ മാത്രമാണ് ആ ഗ്രൂപ്പിൽ നമ്മളെ ഏഡ് ചെയ്യാനാവും. മൂന്ന് ദിവസം എഴുപത്തിരണ്ട് മണിക്കൂറാണ് അതിൻ്റെ എക്സ്പയറി. അപ്പം ഇത് ഈ ഈ ഗ്രൂപ്പ്സ് പ്രൈവസി സെറ്റിംഗ്സിനെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണോ അതൊന്ന് കമന്റായിട്ട് എഴുതിയിടുക. നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ, താഴെ മൂന്ന് ചോന്നെഴുത്ത് ഉണ്ടെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്ത് പറഞ്ഞ് ചോന്നെഴുത്ത് ഉണ്ടെങ്കിൽ ഒന്ന് ഞെക്കി സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഒപ്പരമുള്ള ബെല്ലും കൂടി ഞെക്കിയേക്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്കും കൊടുത്തേക്ക്. നമുക്ക് അടുത്ത ഒരു വീഡിയോയിൽ നല്ല സെഗ്മെന്റ് കാണാതെ വരെ നിങ്ങളെ സ്വന്തം Muthus meppayur. Thank you so much.